നമസ്കാരം. 2019-ലാണ് ശബരിമലയിൽ വിവാദമായ സ്വർണ്ണക്കൊള്ള നടന്നത് എന്നുള്ള വാർത്തകളാണ് ഇതുവരെയും പുറത്തു വന്നിരുന്നത്. 1998-99 കാലഘട്ടത്തിൽ UB ഗ്രൂപ്പിന്റെ ചെയർമാനായ വിജയ് മല്യ ഏതാണ്ട് 33 കിലോ സ്വർണം ഉപയോഗിച്ചുകൊണ്ട് ശബരിമലയുടെ ശ്രീകോവിലും അനുബന്ധ പ്രാകാരങ്ങളും ദ്വാരപാലക ശില്പങ്ങളുമെല്ലാം സ്വർണം പൊതിഞ്ഞു നൽകുകയുണ്ടായി. എന്നാൽ 2019-ൽ ഇത് ദ്വാരപാലക ശില്പങ്ങൾ അവിടെ നിന്നും കടത്തി പുറമേക്ക് കൊണ്ടുപോയി അതിലെ സ്വർണം അഴിച്ചെടുത്തു വിറ്റു എന്നുള്ള കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. വാർത്ത വലിയ വിവാദം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനും 2019-ൽ ദേവസ്വത്തിന്റെ പ്രസിഡന്റായിരുന്ന A പത്മകുമാറുമെല്ലാം വിവാദത്തിൽപ്പെട്ട് ഉഴലുന്ന കാഴ്ചയാണ്. സർക്കാർ തന്നെ വെട്ടിലായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ 2019-ൽ മാത്രമല്ല 2017 മുതൽ തന്നെ ശബരിമലയെ കൊള്ളയടിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തകൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ശബരിമല ദേവസ്വത്തിന്റെ പ്രസിദ്ധീകരണമായ പുണ്യദർശനം എന്ന മാസികയിലാണ് ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. 2017 ജൂൺ ലക്കത്തിലിറങ്ങിയ പുണ്യദർശനത്തിന്റെ പേജുകളിലാണ്, അതിൽ അടിച്ചിരുന്ന ലേഖനത്തിലാണ് 2017 ശബരിമല ദേവസന്നിധാനത്തിലെ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ, അതായത് അയ്യപ്പ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന് മുകളിൽ സ്ഥാപിച്ചിരുന്ന തങ്കത്താഴികക്കുടങ്ങൾ അഴിച്ച് കൊണ്ടുപോയി എന്നുള്ള വാർത്തയാണ് ദേവസ്വത്തിന്റെ പ്രസിദ്ധീകരണമായ പുണ്യദർശനം എന്ന മാസികയിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. 2017 ജൂൺ മാസത്തിൽ പുറത്തിറങ്ങിയ ജൂൺ ലക്കത്തിലെ മാസികയിലാണ് ഇത്തരം കാര്യങ്ങൾ അച്ചടിച്ചിരിക്കുന്നത്. ദേവസ്വം മാനുവലിന് എതിരായി തന്നെയാണ് ഇത്തരം പ്രവൃത്തി നടന്നിരിക്കുന്നത്. ശബരിമല ശ്രീകോവിലിൽ സ്ഥാപിച്ചിരുന്ന തങ്കത്താഴികക്കുടങ്ങൾ ഇളക്കി മാറ്റി അത് പമ്പയിൽ കൊണ്ടുവന്ന് അറ്റകുറ്റപ്പണികൾ നൽകിയെന്നാണ്, അല്ലെങ്കിൽ അറ്റകുറ്റപ്പണി ചെയ്ത് തിരിച്ചു കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. എന്നാൽ എന്തായിരുന്നു അറ്റകുറ്റപ്പണി എന്നുള്ളത് വ്യക്തമാക്കിയിട്ടില്ല, എന്നാണ് അത് തിരിച്ചു കൊണ്ടുപോയത് എന്നും വ്യക്തമാക്കിയിട്ടില്ല, എന്നാണ് വീണ്ടും ശബരിമലയിൽ അത് സ്ഥാപിച്ചതും എന്നും വ്യക്തമാക്കിയിട്ടില്ല. ശബരിമലയിൽ നിന്നും അഴിച്ചെടുത്തത് വിജയ് മല്യ ചാർത്തിയ തങ്കത്താഴികക്കുടം തന്നെയാണ് എന്നതിന് യാതൊരു സംശയവുമില്ല. എന്നാൽ പിന്നീട് ഇത് പമ്പയിലേക്ക് കൊണ്ടുവന്ന് എന്ത് അറ്റകുറ്റപ്പണിയാണ് നടത്തിയത്? ഇതിലും ഈ താഴികക്കുടങ്ങളിലും ഉണ്ടായിരുന്ന സ്വർണം അടിച്ചു മാറ്റിയതിനു ശേഷം വീണ്ടും അത് പിച്ചളയിലോ ചെമ്പിലോ തീർത്ത താഴികക്കുടങ്ങളാക്കി മാറ്റി സ്വർണം പൂശി അവിടെ സ്ഥാപിക്കുകയായിരുന്നു എന്നുള്ളത് ഇനിയും കണ്ടെത്തേണ്ടത് തന്നെയാണ്. അതായത് 2019 ശബരിമലയിലെ ദ്വാരപാലക വിഗ്രഹങ്ങളിൽ പതിച്ചിരുന്ന സ്വർണ്ണപ്പാളി അഴിച്ചെടുത്തു കൊണ്ടുപോയി സ്വർണം പൂശുന്നതിന് വേണ്ടി, തിളക്കം കൂട്ടുന്നതിന് വേണ്ടി ചെന്നൈയിലേക്ക് കൊണ്ടുപോയി, ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊണ്ടുപോയി എന്നാണ് നേരത്തെ അറിയപ്പെട്ടിരുന്നത്. അവിടെ വെച്ച് കിലോ കണക്കിന് സ്വർണമാണ് അതിൽ നിന്നും മാറ്റിയത് എന്ന് കൂടി പറയപ്പെടുന്നു. സ്വർണ്ണപ്പാളി തന്നെ മറ്റൊരു ധനാഢ്യനായ കോടീശ്വരന് വിറ്റു. വീണ്ടും ചെമ്പിൽ ഒരു മോൾഡ് തീർത്ത് അതിൽ സ്വർണം പൂശിയാണ് ശബരിമലയിൽ ഇപ്പോൾ സ്ഥാപിച്ചിരിക്കുന്ന സ്വർണ്ണപ്പാളി എന്നുള്ള വിവാദങ്ങളെല്ലാം നിലനിൽക്കെ തന്നെയാണ് മറ്റൊരു വിവാദം കൂടി പുറത്തു വരുന്നത്. അക്കാലത്ത് തന്നെ ശബരിമല ശ്രീകോവിലിന്റെ സ്വർണം പൊതിഞ്ഞ് ശാസ്താവിന്റെ ശ്രീകോവിലിന്റെ ഉമ്മറ കട്ടിളപ്പടിയും ശാസ്താവിന്റെ ശ്രീകോവിലിലെ ശ്രീകോവിൽ വാതിലുമെല്ലാം അവിടെ നിന്ന് അഴിച്ചു കൊണ്ടുപോയി അതിലെ സ്വർണമെല്ലാം അടിച്ചു മാറ്റി എന്നുള്ള വാർത്തകൾ കൂടി പുറത്തു വരുന്നു. ഇതെല്ലാം 2019 നടന്നു എന്ന് പറയപ്പെടുമ്പോൾ 2017 തന്നെ ശബരിമലയിൽ അനധികൃതമായ ഇത്തരം സ്വർണ്ണ നിർമ്മാണവുമായി സ്വർണ്ണ നിർമ്മിതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം കൃത്യമായ അഴിമതി നടന്നിരിക്കുന്നു. അന്നേ മുതൽ ശബരിമലയെ കൊള്ളയടിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന വാർത്തയാണ് ശബരിമല ദേവസ്വത്തിന്റെ പുണ്യദർശനം എന്ന മാസികയിൽ പറഞ്ഞിരിക്കുന്നത്. 2017 ജൂൺ ലക്കത്തിലെ മാസികയിലാണ്, അന്ന് പ്രസിദ്ധീകരിച്ച മാസികയിലാണ് ഇത്തരം വിവരങ്ങൾ ഉള്ളത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മാനുവലിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ക്ഷേത്രങ്ങളിലെ ശ്രീകോവിലിൽ സ്ഥാപിച്ചിരിക്കുന്ന താഴികക്കുടങ്ങളോ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങളോ ക്ഷേത്ര നിർമ്മിതിയുമായി ബന്ധപ്പെട്ട യാതൊന്നും തന്നെ സന്നിധാനത്തിന് വെളിയിലേക്ക്, അതായത് ശ്രീകോവിലിന്റെ ചുറ്റുപാട് നിന്നും പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളത് കൃത്യമായി തന്നെ ക്ഷേത്രം മാനുവലിൽ, തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ മാനുവലിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇത്തരം തത്വങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട് ആരാണ് തങ്കത്താഴികക്കുടങ്ങൾ അഴിച്ചെടുത്തുകൊണ്ട് പമ്പയിൽ കൊണ്ടുവന്നത്? അത് വീണ്ടും പമ്പ കടത്തിയിട്ടുണ്ടോ, പമ്പയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളും ഇപ്പോൾ അന്വേഷിക്കേണ്ടത് തന്നെയാണ്. 2017 ജൂൺ മാസം 25-ാം തീയതി പുറത്തിറങ്ങിയ പുണ്യദർശനം എന്ന മാസികയിൽ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിരിക്കുമ്പോൾ തീർച്ചയായും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഇപ്പോൾ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണം നടക്കുന്നു എന്നറിയുന്നു. കറകളഞ്ഞ ഉദ്യോഗസ്ഥരെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെയാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിലേക്ക് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇവരുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഈ അന്വേഷണത്തിൽ 2017 ശബരിമലയിൽ നടന്നു എന്ന് ശബരിമല ദേവസ്വത്തിന്റെ തന്നെ പുണ്യദർശനം എന്ന മാസികയിൽ പറയുന്ന തങ്കത്താഴികക്കുടങ്ങൾ അഴിച്ചു കൊണ്ടുവന്ന് പമ്പയിൽ വച്ച് അറ്റകുറ്റപ്പണി ചെയ്തു എന്ന് പറയുന്ന സംഭവം സമഗ്രമായി അന്വേഷിക്കേണ്ടത് തന്നെയാണ്. ഇപ്പോൾ ഇരിക്കുന്ന താഴികക്കുടം യഥാർത്ഥത്തിലുള്ള തങ്കത്താഴികക്കുടം തന്നെയാണോ, അതോ അതിലെ തങ്കമെല്ലാം അഴിച്ചു മാറ്റി വീണ്ടും തങ്കം പൂശി വച്ചിരിക്കുന്നതാണോ എന്നുള്ള കാര്യങ്ങളെല്ലാം ഭക്തജന സമൂഹത്തിന് സംശയമുണ്ട്. ശബരിമലയിൽ നിന്നും അളവറ്റ തോതിൽ തന്നെ സ്വർണം അടിച്ചു മാറ്റുന്ന ഒരു പ്രക്രിയ അനവരതം നടന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഞെട്ടിക്കുന്ന വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ ശബരിമലയിലെ തങ്കത്താഴിക കുടങ്ങൾ അഴിച്ചു കൊണ്ടുപോയി പമ്പയിൽ വെച്ച് അറ്റകുറ്റപ്പണി നടത്തി എന്ന ദേവസ്വം ബോർഡിന്റെ തന്നെ പുണ്യദർശനം എന്ന മാസികയിൽ പറഞ്ഞിരിക്കുമ്പോൾ 2017 ജൂൺ 25-ാം തീയതി പുറത്തു വന്ന ഈ മാസികയിൽ പറഞ്ഞിരിക്കുന്ന വസ്തുതകൾ കൃത്യമാണ് എന്നുണ്ടെങ്കിൽ അതേക്കുറിച്ച് തന്നെ അന്വേഷണം നടക്കണം. കൃത്യമായി തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കുമ്പോൾ ഇതുകൂടി അന്വേഷണ പരിധിയിൽ വരുത്തേണ്ടതാണ്. ഇനിയും എന്തൊക്കെയാണ് അനധികൃതമായി ശബരിമലയിൽ നിന്നും കടത്തിക്കൊണ്ടുപോയിരിക്കുന്നത്? തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മാനുവലിൽ പറയാത്ത കാര്യങ്ങൾ എന്തെല്ലാമാണ് ശബരിമലയുമായി ബന്ധപ്പെട്ട സ്വർണ്ണ നിർമ്മിതികളിൽ ഉണ്ടായിരിക്കുന്നത്? ആരൊക്കെയാണ് ശബരിമലയിലെ ഖജനാവിലും സ്വർണത്തിലും കൈയിട്ട് വാരി നക്കി തിന്നിരിക്കുന്നത് എന്നുള്ളത് കൃത്യമായി തന്നെ അറിയേണ്ടതുണ്ട്. എന്തൊക്കെയാണ് അവിടെ സ്വർണം അടിച്ചു മാറ്റി പകരം സ്വർണത്തിൽ മുക്കി മുക്കുപണ്ടങ്ങളാക്കി കൊണ്ടുവച്ചിരിക്കുന്നത് എന്നുള്ളത് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് തന്നെയാണ്. ഇപ്പോൾ പുറത്തു വന്നത് മഞ്ഞുമലയുടെ ചെറിയൊരു അറ്റം മാത്രമാണ്. വലിയ വലിയ കൊള്ള തന്നെ, കുംഭകോണം തന്നെ, സ്വർണ്ണ കുംഭകോണം തന്നെ ശബരിമലയിൽ നടന്നിരിക്കുന്നു. തീവട്ടിക്കൊള്ള നടന്നിരിക്കുന്നു. ഇതിന് സർക്കാരും ദേവസ്വം ബോർഡും ഉത്തരം പറയണം. 2017 പിണറായി വിജയൻ സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ കടകംപള്ളി സുരേന്ദ്രനാണ് അന്ന് ദേവസ്വം വകുപ്പ് മന്ത്രി, എ പത്മകുമാറാണ് ദേവസ്വം പ്രസിഡന്റായിരിക്കുന്നത്. ഇവരുടെ കാലഘട്ടത്തിൽ നടന്നു എന്ന് പറയപ്പെടുന്ന, അതായത് തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ പുണ്യദർശനം എന്ന മാസികയുടെ 2017 ജൂൺ 25-ാം തീയതി പുറത്തിറങ്ങിയ മാഗസിനിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അത്രയും സത്യമാണെന്നുണ്ടെങ്കിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനും എ പത്മകുമാറും ഇപ്പോൾ സ്വർണ്ണപ്പാളി വിവാദത്തിൽ എന്ന പോലെ ശാസ്താവിന്റെ ഉമ്മറ കട്ടിളപ്പടിയിലും ശാസ്താവിന്റെ ഉമ്മറവാതിലുമെല്ലാം ഇളക്കിക്കൊണ്ടുപോയി സ്വർണം പൊതിഞ്ഞിരുന്നത് അഴിച്ചുമാറ്റി അടിച്ചുമാറ്റി എന്നുള്ളതിന് ഉത്തരം പറയുന്നതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ തങ്കത്താഴികക്കുടം അഴിച്ചു കൊണ്ടുപോയ കാര്യത്തിലും കൃത്യമായി തന്നെ നിയമ പാലകരോട് മറുപടി പറയേണ്ടതായി വരും. ഇതും അന്വേഷണത്തിൽ തെളിയേണ്ടതുണ്ട്. എന്താണ് ഇക്കാര്യത്തിൽ സംഭവിക്കുക? കൂടുതൽ എന്തൊക്കെയാണ് ശബരിമലയിൽ നിന്നും കാണാതെ പോയത്? ഇപ്പോൾ ഇരിക്കുന്നതിൽ മുക്കുപണ്ടങ്ങൾ എത്രയുണ്ട് എന്നുള്ളതെല്ലാം അന്വേഷിക്കട്ടെ. അന്വേഷണത്തിനൊടുവിൽ സത്യം തെളിയട്ടെ, ചെമ്പ് തെളിയട്ടെ.